ഹലോ, എന്തൊക്കെയാ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായി നിങ്ങൾക്ക് പെരുന്നാളൊക്കെ അടുത്തോ? പെരുന്നാളിൻ്റെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞോ? ഡ്രസ്സൊക്കെ കിട്ടിയോ എല്ലാവർക്കും? അപ്പോൾ ഞങ്ങൾ പെരുന്നാളിനായിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഡ്രസ്സ് എടുക്കാനും കുറച്ച് പർച്ചേസിങ്ങൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു 4-5 ദിവസത്തേക്ക് വീഡിയോ ഒന്നിച്ച് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. പല ഷോപ്പുകളിലായിട്ടെടുത്ത വീഡിയോസാണ്. കാരണം നമുക്ക് ഒരാൾക്ക് ഒരൊറ്റ സ്ഥലത്തുനിന്ന് ഡ്രസ്സ് കിട്ടിയിട്ടില്ല, പല നാലാൾക്കും നാല് സ്ഥലത്തു നിന്നായിട്ടാണ് കേട്ടോ ഡ്രസ്സ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പർച്ചേസിങ് വന്നിട്ടുള്ളത് കാരിഫോറിലാണ്. അപ്പോൾ അവിടെ നമുക്ക് സെൽഫ് ചെക്കൗട്ട് കണ്ടോക്കി നോക്കുമ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊരു നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒമാനിൽ സലാലയിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത് കണ്ടോക്കി നോക്കുമ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ പർച്ചേസ് ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എപ്പോഴും അതെന്നെ കാണിക്കാറുള്ളതല്ലേ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ബില്ലാക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ഇന്ന് ബാക്കിയുള്ള ഗൾഫ് കൺട്രീസിലൊക്കെ ഇന്ന് പെരുന്നാളാണല്ലേ. ഞങ്ങൾക്ക് ഒമാനിലുള്ളവർക്ക് നമ്മൾ നാട്ടിലുള്ളവർ കൂടെയാണ് കേട്ടോ പെരുന്നാൾ ആഘോഷിക്കുന്നത്. നമുക്ക് ഒമാനിലുള്ളവർക്ക് മാത്രം 30 നോമ്പ് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും 29 നോമ്പാണ് വരുന്നത് അല്ലേ. അപ്പോൾ ഒമാനിൽ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ ഉണ്ടാവാറ്. ചില സമയങ്ങളിൽ മാത്രമാണ് ഗൾഫ് കൺട്രീസിൻ്റെ കൂടെ കൂടാറുള്ളൂ. അല്ലെങ്കിൽ അധികം നാട്ടിലുള്ളവരുടെ കൂടെയാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാറ്. അപ്പോൾ ഇക്കൊല്ലവും അതിന് മാറ്റമൊന്നുമില്ല. നമുക്ക് 30 നോമ്പും കിട്ടി. നമ്മൾ നാളെയാണ് കേട്ടോ നമുക്ക് ഒമാനിൽ പെരുന്നാൾ വരുന്നത്. അപ്പോൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും ഈദ് മുബാറക്. നിങ്ങളുടെ പെരുന്നാളൊക്കെ അടിച്ചു പൊളിക്കുക. ഇൻഷാ അല്ലാ ഞങ്ങൾ നാളെ പെരുന്നാളൊക്കെ ആഘോഷിക്കും. അങ്ങനെ ദാ നമ്മുടെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അവർക്ക് സെൽഫായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റിയ കാരണം കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പർച്ചേസിങ്ങിന് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കാരിഫോറിലാണ് കേട്ടോ. കാരിഫോറിൽ നിന്ന് വാങ്ങിച്ചതാ പോവാണ്. ഇനിയിപ്പോൾ അടുത്തൊരു ഈ ദിവസത്തെ തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടില്ല, പിറ്റേ ദിവസമാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പോൾ ഇനി അടുത്തത് കാണിക്കുന്നത് ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോസാണ്. അപ്പോൾ ഫസ്റ്റ് പോയത് ലുലുവിൽ, പിന്നെ നമ്മൾ മാക്സ്, RMB, നെസ്റ്റോ, അങ്ങനെ 4 ഷോപ്പുകളിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഇതിൻ്റെ ഡ്രസ്സ് പർച്ചേസിംഗ് ഒക്കെ നടന്നിട്ടുള്ളത്. ഒരൊറ്റ സ്ഥലത്തു നിന്നായിട്ട് എല്ലാവർക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ 4 ദിവസങ്ങളായിട്ടെടുത്ത വീഡിയോസാണ്. എല്ലാത്തിനും ചെറിയ ചെറിയൊരു ഭാഗമായിട്ട് ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ലുലുവിൽ നിൽക്കാക്ക് ഒരു ഷൂ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കാറ്റിൻ്റെ ഷൂ ആണ് അധികമൊക്കെ എടുക്കാറ്. അപ്പോൾ അത് കണ്ടോക്കി നോക്കുമ്പോൾ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു പറഞ്ഞ് നോക്കി. പക്ഷെ അത് ഇട്ടപ്പോൾ അത് അത്ര കാലിലൊരു രസം തോന്നിയില്ല. അപ്പോൾ പിന്നെ അത് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ വേറൊരു സ്ഥലത്തു നിന്നാണ് ഇക്ക ഷൂ വാങ്ങിച്ചത്. പക്ഷെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. സെൻട്രൽ പോയിന്റിൽ നിന്നാണ് പിന്നെ ഷൂ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അവിടെ നിന്ന് തന്നെ ഫെല്ലുവിനൊരു ഷൂ നോക്കിയിട്ടാ. അപ്പോൾ അത് അവൾക്ക് സൈസായിട്ടൊന്നും ലുലുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് എടുക്കാൻ പോയത് പിറ്റേ ദിവസമാണ് കേട്ടോ, നെക്സ്റ്റ് ഒന്ന്. ബർത്ത്ഡേൻ്റെ സമയത്ത് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഷൂ ആയിരുന്നു കേട്ടോ ഇത്, റോളർ സ്കേറ്റ് ഷൂ. അപ്പോൾ അന്ന് വന്നപ്പോൾ നമുക്ക് അവൾക്ക് സൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പെരുന്നാളിന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ 3 കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കളറിനെടുത്തോളം പറഞ്ഞു. ബ്ലാക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഓറഞ്ച് കളറ്. പക്ഷേ പെൺകുട്ടികൾക്ക് എപ്പോഴും ഒരു പിങ്കിനോടല്ലേ താല്പര്യം. അപ്പോൾ അവൾക്ക് പിങ്ക് കളർ മതി എന്ന് പറഞ്ഞിട്ട് അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് സൈസും കറക്റ്റായപ്പോൾ അവൾക്കത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇത് ഇക്കാക്ക് പാൻറ്റ് നോക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മൾ ലുലുന്നാണ് നോക്കണത്. ഇക്കാക്കുള്ള ഡ്രസ്സൊക്കെ നമുക്ക് ലുലുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അനിയനുണ്ട് അവിടെ. അപ്പോൾ അവനിക്ക് ഞാനൊരു ഡ്രസ്സ് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അവനിക്കുള്ള ഒരു ടീഷർട്ടും 5 സ്ലീവ് ടീഷർട്ടൊക്കെ ലുലുന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ വേറൊരു ദിവസം നമ്മൾ ലുലുവിൽ വീണ്ടും വന്നതാണ്. നമുക്ക് 20 to 10 ഒരു ഓഫർ നടക്കുന്നുണ്ടല്ലോ ലുലുവിൽ. അപ്പോൾ 20ക്ക് ആദ്യം വാങ്ങിച്ചപ്പോൾ നമുക്കൊരു 10 റിയാലിൻ്റെ കൂപ്പണും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ 10 റിയാൽ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ലുലുവിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫെല്ലുവിനൊരു ഡ്രസ്സ് എടുത്ത്, എനിക്കൊരു ഡ്രസ്സ് എടുത്ത്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ മാക്സിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മാക്സിൽ നിന്നാണ് കേട്ടോ എനിക്ക് ഡ്രസ്സ് കിട്ടിയത്. അപ്പോൾ ആ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് വീഡിയോസൊന്നും പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഫാൻസി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ഇവിടുത്തെ ഇതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ അധികം കുട്ടികൾക്ക് ഇവിടുന്ന് മാക്സിൽ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് എൻ്റെ പെല്ല് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മി ഞാനിവിടുന്ന് എടുത്തു തരാൻ നിൽക്കണ പോലെ ഒരാളെ ആയിട്ട് നിൽക്കാം, ഉമ്മി എൻ്റെ അടുത്ത് വീഡിയോ എടുത്ത് വാ, ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവളങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് അതുപോലെ ഒരു വീഡിയോ ചെയ്ത് കൊടുത്താ കേട്ടോ. പിന്നെ ഹെയർ ബാൻഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക, കുറച്ച് കാലം നമുക്ക് നിൽക്കും. പിന്നെ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ മാക്സിന്ന്. എനിക്ക് മാക്സിത്തെ സാധനത്തിനോട് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ക്രേസാണ്. ഫാൻസി ആയാലും ഡ്രസ്സായാലും ഒക്കെ നല്ലൊരു ക്വാളിറ്റിയാണ് എല്ലാത്തിനും കേട്ടോ.
അപ്പോൾ ഒരു സെറ്റ് ഹെയർ ബാൻഡ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചു കേട്ടോ. ഇതിൽ നിന്ന് കാണുന്ന ഒരു സെറ്റ് പല കളേഴ്സിൽ വരുന്ന ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ സെറ്റ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ബാഗ് നോക്കി കേട്ടോ ഞാൻ. പക്ഷേ അത് എനിക്ക് അത്ര അങ്ങ് ഞാൻ വിചാരിച്ച പോലെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ സെൻട്രൽ പോയിന്റിലുണ്ട് എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈദ് ഷോപ്പിങ്. പിന്നെ RMBയിലും കൂടി പോയിട്ടുണ്ട്, പക്ഷേ ഞാൻ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അതുവരേക്കും thanks for watching. Bye bye.